മിനി സ്ക്രീൻ മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ അഭിനേത്രിയാണ് ഹരിത ജി നായർ. നഴ്സായ ഹരിത കസ്തൂരിമാൻ എന്ന സീരിയലിലെ ശ്രീകുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അഭിനയമോഹം കൊണ്ടാണ് നടി തന്റെ നഴ്സിംഗ് ജോലി ഉപേക്ഷിച്ചത്. കസ്തൂരിമാൻ എന്ന സീരിയലിന് ശേഷം തിങ്കൾ കലമാൻ, ശ്യാമാംബരം തുടങ്ങിയ സീരിയലുകളിലും ഹരിത വേഷമിട്ടു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തുവരുന്ന സ്നേഹപൂർവ്വം ശ്യാമ എന്ന സീരിയലിലാണ് ഹരിത ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ താൻ വിവാഹമോചിതയായിരിക്കുന്നു എന്ന വാർത്തയാണ് താരം തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഭർത്താവ് വിനായകുമായിട്ടുള്ള ദാമ്പത്യം അവസാനിപ്പിച്ചു എന്നത് ഹരിത അറിയിച്ചത്. ദൃശ്യം ടു അടക്കമുള്ള സിനിമകളുടെ എഡിറ്ററാണ് വിനായക്. ഒന്നര വർഷമായി ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. ഒന്നര വർഷത്തോളം വേർപിരിഞ്ഞ് താമസിച്ചതിന് ശേഷം ഞാനും വിനായക് വി എസും ഔദ്യോഗികമായി തന്നെ ഞങ്ങളുടെ വിവാഹം ആരോഗ്യകരവും സമാധാനപരവുമായ രീതിയിൽ അവസാനിപ്പിച്ചു. ഞങ്ങളുടെ സൗഹൃദം കൂടുതൽ സന്തോഷകരവും ആരോഗ്യപരവുമായ രീതിയിൽ തുടരും. ഞങ്ങൾ എപ്പോഴും പരസ്പരം എല്ലാ ആശംസകളും നേരുന്നത് തുടരും. ഈ തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങൾ വളരെ വ്യക്തിപരമാണ്. ഞങ്ങൾ രണ്ടുപേർക്കും ഇടയിൽ മാത്രം അത് നിലനിൽക്കും. ഈ യാത്രയിലുടനീളം ഞങ്ങളുടെ രണ്ട് കുടുംബങ്ങളും അവിശ്വസനീയമാവും വിധം പിന്തുണച്ചിട്ടുണ്ട്. ഞങ്ങളെ അവർ മനസ്സിലാക്കിയെന്നതിൽ ഞങ്ങൾ ശരിക്കും നന്ദിയുള്ളവരാണ്. ഈ പരിവർത്തന സമയത്ത് ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കാൻ മാധ്യമങ്ങളോടും ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദുഷ്കരമായ നിമിഷങ്ങളിൽ ഞങ്ങളോടൊപ്പം നിന്ന എല്ലാ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും നന്ദി. നിങ്ങളുടെ പിന്തുണ വാക്കുകളേക്കാൾ വലുതാണ്. സമാധാനപരമായും ബഹുമാനത്തോടെയും ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ദയവായി ഞങ്ങൾക്ക് ഇടം നൽകൂ. ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ എന്ന് കുറിച്ചുകൊണ്ടാണ് ഹരിതയുടെ കുറിപ്പ് അവസാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത്യാഡംബരപൂർവ്വമായിരുന്നു ഇരുവരുടെയും വിവാഹം. ബാല്യകാല സുഹൃത്തുക്കളാണ് ഇരുവരും. അറേഞ്ച്ഡും ലവും ചേർന്നതായിരുന്നു വിവാഹമെന്നാണ് കല്യാണശേഷം നൽകിയിരിക്കുന്ന അഭിമുഖങ്ങൾ. സീരിയൽ മേഖലയിലെ ഹരിതയുടെ സുഹൃത്തുക്കളും ആരാധകരും പ്രേക്ഷകരുമെല്ലാം പിന്തുണയും സ്നേഹവും ഹരിതയുടെ കുറിപ്പിന് താഴെ അറിയിച്ചു. ജിത്തു ജോസഫ് സിനിമകളുടെ സ്ഥിര സാന്നിധ്യമാണ് വിനായക്. ദൃശ്യം ടു മാത്രമല്ല, ട്വൽത്ത് മാൻ, നുണക്കുഴി, നേരം തുടങ്ങിയ സിനിമകളിലും വിനായക് പ്രവർത്തിച്ചിട്ടുണ്ട്. അറേഞ്ച്ഡ് മാരേജാണ് ഹരിതയ്ക്ക് എങ്കിൽ എനിക്കിത് ലവ് മാരേജാണ്. കുഞ്ഞുനാൾ മുതലേ ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. റൊമാൻറ്റിക് പരിപാടികൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പാരന്റ് തന്നെ ഇങ്ങനൊരു വിവാഹത്തെക്കുറിച്ച് ഞങ്ങളോട് പണ്ടും ചോദിച്ചിരുന്നു. പക്ഷേ അന്നൊന്നും അങ്ങനൊരു തോന്നൽ ഇല്ലായിരുന്നു. പിന്നീട് ഏതോ ഒരു പോയിന്റിൽ എനിക്ക് ഹരിതയോട് പ്രണയം തോന്നി. ഇത് സീക്രട്ടാക്കി വെച്ചിട്ടൊന്നുമില്ല. എല്ലാം പെട്ടെന്നായിരുന്നു. ആലോചനയൊക്കെ പെട്ടെന്ന് സെറ്റായി എന്നാണ് വിവാഹത്തിന് ശേഷം സംസാരിക്കവേ ഒരിക്കൽ വിനായക് പറഞ്ഞത്. എന്റെ ഒരു ബർത്ത്ഡേ ദിവസം ഗിഫ്റ്റുകൾ തന്നുകൊണ്ടാണ് എന്നെ വിനായക് പ്രപ്പോസ് ചെയ്തത്. അന്ന് ഞാനത് റിജക്റ്റ് ചെയ്തു. കുടുംബത്തിന് ഞങ്ങൾ വിവാഹം കഴിച്ചു കാണണമെന്ന് ഭയങ്കര താല്പര്യമായിരുന്നു. അവർ അത് വീണ്ടും വീണ്ടും ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റീതിങ്ക് ചെയ്താണ് വിവാഹത്തിലേക്ക് എത്തിയത്. എന്റെ സങ്കല്പത്തിലുള്ള ആളല്ല വിനായക് എന്നുമാണ് വിവാഹശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ഹരിത ജി നായർ പറഞ്ഞത്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സ്നേഹപൂർവ്വം ശ്യാമ എന്ന സീരിയലിലെ രാധിക എന്ന നായിക കഥാപാത്രത്തെയാണ് ഇപ്പോൾ ഹരിത ജി നായർ അവതരിപ്പിക്കുന്നത്. കസ്തൂരിമാൻ എന്ന സീരിയലിലെ ശ്രീകുട്ടി എന്ന വേഷം ചെയ്തുകൊണ്ടാണ് താരം അഭിനയ രംഗത്തേക്ക് കാലെടുത്തു.